Welcome to my YouTube channel Trinity Voice. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. Genesis chapter eleven words fifteen and sixteen. ഏബറിനെ ജനിപ്പിച്ച ശേഷം ശാലഹ് നാനൂറ്റി മൂന്ന് സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Salah lived after he begat Eber four hundred and three years and begat sons and daughters. ഏബറിന് മുപ്പത്തിനാല് വയസ്സായപ്പോൾ അവൻ പേലഗിനെ ജനിപ്പിച്ചു. And Eber lived four and thirty years and begat Peleg. Second session second സെഷനിലേക്ക് പോകാം. റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. The heart of worship. Give yourself to God, surrender your whole being to Him to be used for righteous purposes. Romans chapter six verse thirteen. The heart of worship is surrender. Surrender is an unpopular word, disliked uh, almost as much, much is the word submission. It implies losing, and no one wants to be a loser. Surrender evokes the un- unpleasant image of admitting defeat in battle, forfeit, forfeiting a game, or yielding to a stronger opponent. The word is almost, almost always, uh, almost always used in a negative context. Captured criminals surrender to authorities. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter Ten verse twenty three and twenty four. ദോഷം ചെയ്യുന്നത് ഭോഷന് കളിയാകുന്നു, ജ്ഞാനം വിവേകിക്ക് അങ്ങനെ തന്നെ. It is as sport to a fool to do mischief, but a man of understanding hath wisdom. ദുഷ്ടൻ പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കും, നീതിമാന്മാരുടെ ആഗ്രഹമോ സാധിക്കും. The fear of the wicked, it shall come upon him, but the desire of the righteous shall be granted. Fourth സെഷനിലേക്ക് പോവാം. Matthew chapter four verse chapter four verse four. Mathai നാലിൻ്റെ നാല്. അതിന് അവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. But he answered and said, "It is written, man shall not live by bread alone, by but by every word that proceedeth out of the mouth of God." Fifth session for children. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവർ ഞങ്ങളെ പരിഹസിക്കുന്നത് കേൾക്കണമേ. ഇതുകൊണ്ട് ഇവരെ ശിക്ഷിക്കണമേ. ഇവർക്കുള്ളതെല്ലാം നഷ്ടമാകട്ടെ. അവർ തടവുകാരായി അന്യദേശത്തേക്ക് പോകട്ടെ. അങ്ങനെ ഞങ്ങൾ മതിൽ പണി തുടർന്നു. എല്ലാവരും കഠിനാധ്വാനം ചെയ്ത് പണി പകുതി പൂർത്തിയായി. മതിൽ പണി പുരോഗമിക്കുന്നുവെന്നും മതിലിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നുവെന്നും സൽബ സൻബല്ലത്തും തോബിയാവും അയൽ നാട്ടിലെ ആളുകളും അറിഞ്ഞു. അവർ കോപിച്ച് യെരൂശലേം ആക്രമിക്കുന്നതിനും ഞങ്ങളുടെ പണി തടസ്സപ്പെടുത്തുന്നതിനും പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എന്നാൽ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും രാവും പകലും അവർക്കെതിരെ കാവൽക്കാരെ നിർത്തുകയും ചെയ്തു. യഹൂദയിലെ ജനങ്ങൾ ഇങ്ങനെ പാട്ടുപാടുമായിരുന്നു: അധ്വാന ഭാരത്താൽ ഞങ്ങൾ ക്ഷീണിച്ച് തളർന്നു. ഇനി എന്ത് ചരൽക്കൂനകൾ ബാക്കി കിടക്കുന്നു? ഇനി നാം എങ്ങനെ മതിൽ പണിയും? ഞങ്ങളെ വളരെ വേഗം ആക്രമിക്കാമെന്നും ഞങ്ങളെ കൊന്ന് പണി അവസാനിപ്പിക്കാമെന്നും പലപ്പോഴും ഞങ്ങളുടെ ശത്രുക്കൾ കരുതി. എന്നാൽ അവരുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദന്മാർ അവരുടെ പദ്ധതികളെപ്പറ്റി അപ്പപ്പോൾ ഞങ്ങളോട് പറഞ്ഞു തന്നു. അതുകൊണ്ട് പണി പൂർത്തിയാകാനുള്ള സ്ഥലങ്ങളിൽ ഞാൻ ആളുകളെ കുടുംബമായി വാളും കുന്തവും അമ്പും വില്ലും കൊടുത്ത് നിർത്തി. ജനം ഭയവിഹ്വലരായിരിക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ അവരുടെ നേതാക്കന്മാരോടും ഉദ്യോഗസ്ഥന്മാരോടും ഇങ്ങനെ പറഞ്ഞു: ശത്രുക്കളെ കണ്ട് ഭയപ്പെടരുത്. നമ്മുടെ അത്യുന്നത ദൈവത്തിന് അവരെ ഭയപ്പെടുത്തുവാനും നിങ്ങളുടെ ജനത്തിനും കുടുംബങ്ങൾക്കും വേണ്ടി പോരാടുവാനും കഴിയും. ദൈവം അവരെ പരാജയപ്പെടുത്തിയെന്നും ഞങ്ങളുടെ ശത്രുക്കൾ മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങൾ മതിലിൻ്റെ നിർമ്മാണം തുടർന്നു കൊണ്ടുപോയി. അന്ന് മുതൽ ഞങ്ങളുടെ ആളുകളിൽ പകുതി പേർ പണിയുകയും പകുതി പേർ ആയുധം ധരിച്ച് യുദ്ധസന്നദ്ധരായി നിൽക്കുകയും ചെയ്യും ചെയ്തു. നേതാക്കന്മാർ എല്ലാ നിലകളും പ നിലകളിലും പണിക്കാരെ സഹായിച്ചു. പണിസാധനങ്ങൾ ചുമക്കുന്നവർ ഒരു കയ്യിൽ സാധനങ്ങളും മറുകൈയിൽ ആയുധവും എടുത്തു. ഓരോ കൽപ്പണിക്കാരനും അരയിൽ വാൾ കരുതിയിരുന്നു. കാഹളമൂതി മുന്നറിയിപ്പ് നൽകുന്നവർ എന്നോടൊപ്പം നിന്നിരുന്നു. ഞാൻ ജനത്തോടും നേതാക്കന്മാരോടും ഉദ്യോഗസ്ഥന്മാരോടും ഇങ്ങനെ പറഞ്ഞു: മതിൽ പണിയുടെ വിസ്തൃതി വളരെയാണ്. അതുകൊണ്ട് പണിയുന്നവർ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണ്. കാഹളം കേട്ടാൽ ഉടൻ തന്നെ എല്ലാവരും എന്റെ ചുറ്റും എത്തണം. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും അധികാലത്തെ മുതൽ വളരെ വൈകുന്നേരം വരെ പകുതി പേർ മതിൽ പണിയുകയും പകുതി പേർ ആയുധങ്ങളുമായി കാവൽ നിൽക്കുകയും ചെയ്തു. രാത്രിയിൽ പണിക്കാരും സഹായികളും സഹായികളും യെരൂശലേമിൽ തന്നെ താമസിക്കണം എന്ന് പണിയുടെ ചുമതലക്കാരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ രാത്രിയിൽ പട്ടണം കാക്കുകയും പകൽ സമയത്ത് പണിയുകയും ചെയ്യും. ഈ രാത്രിയിൽ പോലും വസ്ത്രം ആരും ആരും രാത്രിയിൽ പോലും വസ്ത്രം മാറിയില്ല. ഞങ്ങളെല്ലാവരും സദാ ആയുധം കയ്യിൽ കരുതിയിരുന്നു. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഫസ്റ്റ് സെഷനിലെ കണ്ടന്റാണ് ഇത്. മിക്കവാറും ഈ വംശാവലിയിൽ പെടുന്നതായിട്ട് കൂടുതലും ജനിപ്പിച്ചു ജനിപ്പിച്ചു എന്നും അവരുടെ പേരുകളൊക്കെ കാണത്തുള്ളൂ. ഏബറിനെ ജനിപ്പിച്ച ശേഷം ശാലഹ് നാനൂറ്റി മൂന്ന് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Salah lived after he begat Eber four hundred and three years and begat sons and daughters. ഏബറിന് മുപ്പത്തിനാല് വയസ്സായപ്പോൾ അവൻ പേലഗിനെ ജനിപ്പിച്ചു. And Eber lived four and thirty years and begat Peleg. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. കണ്ടന്റിന്റെ സെക്കൻഡ് സെഷൻ റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിൽ ഒരു പ്രധാന കണ്ടന്റായിട്ടുള്ള ഒരു പ്രധാന പോയിന്റ് നമ്മളിവിടെ വായിക്കുകയാണ്. Give yourself to God, surrender your whole being to Him to be used for righteous purposes. Romans six chapter six verse thirteen. Third session proverb അല്ലെങ്കിൽ സദൃശം, സദൃശവാക്യങ്ങൾ. ഭോഷനെക്കുറിച്ചാണ് ഇവിടെ കാണുന്നത്. ദോഷം ചെയ്യുന്നത് ഭോഷന് കളിയാവുന്നുവെന്നും ജ്ഞാനം വിവേകിക്ക് അങ്ങനെ തന്നെ എന്നും നമ്മളിവിടെ കാണുന്നു. It is as a sport to a fool to do mischief, but a man of understanding Wisdom. ദുഷ്ടൻ പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കുന്നതായിട്ട് കാണാം. നീതിമാന്മാരുടെ ആഗ്രഹമോ സാധിക്കും. The fear of the the fear of the wicked, it shall come upon him, but the desire of righteous shall be granted. Fourth session, Mathai അല്ലെങ്കിൽ മാത്യു ചാപ്റ്റർ, മത്തായി എഴുതിയ സുവിശേഷം. അതിന് അവൻ, മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനവും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അതായത് പരീക്ഷ നടത്തിയെന്ന് ഒരു ക- കല്ലെടുത്തിട്ട് അപ്പമാക്കുമോ എന്ന് ചോദിക്കുമ്പം യേശു പറയുന്ന മറുപടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ, ഒന്നുകൂടെ പറഞ്ഞു മാത്രം. But he answered and said, "It is written, man shall not live by bread alone, but by every word that proceed the the out of the mouth of God." എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.